ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.
നിങ്ങളെ വാദം എന്താ?
ഞങ്ങളെ വാദം പറയാം, വാദം ഞാൻ പറയട്ടെ.
വാദം പറഞ്ഞോളേ. വാദ വാദം പറയാൻ എത്ര? ഒരൊറ്റ മിനിറ്റ് മതി കേട്ടോ.
ആ ആ ഒരു ഒറ്റ മിനിറ്റ് ഞാൻ വാദം അത് കഴിഞ്ഞ് ഇത്രയും നേരം ഇരുപത് മിനിറ്റ് തന്നിട്ട് എനിക്കൊരു മിനിറ്റ് ഞങ്ങൾ തരുന്നത്.
വാദം പറയാൻ ഒരു മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ് പറഞ്ഞു. അല്ല അല്ലല്ല അല്ല, അത് മുഖാമുഖമായിരുന്നില്ലേ? ഇപ്പൊ നമ്മൾ സംവാദത്തിൽ കിടക്കുന്ന ഒറ്റ മിനിറ്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒമ്പത് മുപ്പത്തിനാല്. വലൈക്കും അസ്സലാം.
അപ്പൊ സംവാദത്തില് എന്റെ വാദം വാദം പറഞ്ഞ വാദം പറയാനുള്ള ഒരു മിനിറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ മൈക്ക് തരൂല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വാദം ഞാൻ പെട്ടെന്ന് പറയണം.
അതെന്തിനാ?
എന്താണ് വാദം?
അത് അത് തിരുത്തണം. നിങ്ങൾ മൈക്ക് തരൂല എന്ന് പറഞ്ഞിട്ടില്ല.
ആ
വാദം പറയാൻ ഒരു മിനിറ്റ് അല്ല, വാദം പറയാൻ ഒരു മിനിറ്റ്.
ഇതുവരെ തന്നിട്ടില്ല, അതിന്റെ അനുഭവത്തിലാണ് പറയണത്. നിങ്ങളിപ്പോ പറഞ്ഞു.
വാദം പറഞ്ഞു.
അതായത് എന്റെ വാദം മുദബ്ബിറുൽ ആലം എന്ന ശീർഷകത്തിൽ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കൽ നടന്നിട്ടുണ്ട്. ആ തെറ്റിദ്ധരിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിവിടെ ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദിച്ചതിൽ മൊഹീദ്ദീൻ ഷെയ്ഖെ രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് പറയാൻ പാടില്ല. അത് മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ ഹക്കീക്കതയായി അത് രോഗം മാറ്റുന്നു എന്ന് തന്നെ പറഞ്ഞു പറയപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ ഒരു തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നാണ് എന്റെ ചോദ്യം വന്നത്. അൻവർ ഉസ്താദിനോട് എന്താ ചോദിച്ചത്? അങ്ങനെ തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടോന്ന്. എനിക്കുണ്ട് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ആ വാചകത്തെ തെറ്റിദ്ധരിപ്പിച്ചു. ഏതുപോലെ മുഹീദ്ദീൻ ഷെയ്ഖ് സ്വന്തം നിലക്ക് അള്ളാഹുവിന്റെ ഇടപെടലോ ബാഹ്യമായ ഒരു പ്രേരണതോ ഇദാറത്തോ ഇതിനോ ഇല്ലാതെ ഹക്കീക്കത്തൻ ആയിട്ട് തന്നെ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റും എന്ന് പറയുന്ന വാദം മുഹീദ്ദീൻ ഷെയ്ഖ് ചെല്ലുമ്പോ എന്താ ചെല്ലാത്ത ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ചെല്ലി. അപ്പൊ മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും എന്ന് പറഞ്ഞ വാദം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടായപ്പോഴാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇടപെട്ടത്. അതുകൊണ്ട് എന്റെ വാദം എന്റെ വാദം പറയാണ്, അള്ളാഹു ഔലിയാക്കൾക്ക് അമ്പിയാക്കൾക്കൊക്കെ തദ്ബീറും തസറുഫും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. ഒക്കെ കൊടുത്തു തന്നെയാണ്. ഷിയാക്കളും വിശേഷം കൊടുത്തു തന്നെയാണ്, നിങ്ങളും വിഷയം കൊടുത്തു തന്നെയാണ്. പക്ഷെ ഓല വിഷയവും നിങ്ങളെ വിഷയമുള്ള മറ്റു രണ്ട് സാമതകൾ എന്താ? കൊടുത്തു കഴിഞ്ഞാ പിന്നെ അള്ളാഹു താലാക്ക് ഒരു ഇടപെടലും സാധ്യമല്ല. ആ കൊടുത്ത് കിട്ടിയതിൽ നിന്ന് ഹക്കീക്കത്തനായിട്ട് അവർ തദ്ബീർ നടത്തുന്നു എന്നാണ്. ആ റാഫിലിയാക്കളെ വാദം അത് തന്നെയാണ്. എന്റെ വാദം എന്റെ വാദം എന്റെ വാദം അതാണ്. എന്റെ നിങ്ങളെ വാദം പറഞ്ഞ് ഇനി എന്റെ വാദം പറയാണ്. അള്ളാഹു താല, ഞാൻ എന്റെ വാദം പറയുന്നത്, എന്റെ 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 വാദമാണ്, അല്ല എന്റെ വാദമാണ്.
ഞാൻ അവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും. ഇപ്പോ ഒമ്പത് മുപ്പത്തിനാലിന് മുപ്പത്